പതിനെട്ട് വർഷം മുൻപ് നാട് വിട്ടുപോയി. വീട്ടുകാർ അന്വേഷിക്കാത്ത സ്ഥലമില്ല. ഒടുവിൽ ലഭിച്ചത് മരണശേഷം. അതും സ്വകാര്യ ആശുപത്രിയിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ശരീരം വിട്ടുകൊടുത്തപ്പോൾ. എന്താണുണ്ടായത് നോക്കാം.
Kozhikode സ്വദേശിയായ മദ്രസാ അധ്യാപകൻ സലീം മാനസിക വിഭ്രാന്തി നേരിട്ടതിനെ തുടർന്ന് പതിനെട്ട് വർഷം മുന്നേ കുടുംബത്തെ വിട്ട് നാടുവിടാൻ തീരുമാനിച്ചു. പിന്നീട് വീട്ടുകാരും നാട്ടുകാരും ഒരുപാട് തേടി നടന്നു. പക്ഷേ ഒന്നിലും ഫലമുണ്ടായില്ല. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അഞ്ചു മാസം മുമ്പ് വാർദ്ധക്യ രോഗത്തെ തുടർന്ന് ചികിത്സ തേടിയ സലീം മരണപ്പെടുകയായിരുന്നു. അഞ്ചു മാസമായിട്ടും മൃതദേഹം ഏറ്റെടുക്കാൻ ആരും എത്താതെ കിടന്നതോടെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ സീനിയർ നഴ്സിംഗ് ഓഫീസറായ സുരഭി മോഹൻ കൊല്ലത്തെ മുസ്ലിം മതപുരോഹിതരെ വിളിച്ച് മതാചാരങ്ങൾ നടത്തി സ്വകാര്യ മെഡിക്കൽ കോളേജിന് കൈമാറി. ഇത് അന്വേഷിച്ചാണ് മൂന്ന് ദിവസം മുൻപ് ബന്ധുക്കൾ എത്തിയത്. പോലീസിന്റെയും ആശുപത്രി അധികൃതരുടെയും സമയോചിത ഇടപെടൽ മൂലം സലീമിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായി. ഉപ്പ നാടുവിടുന്ന അന്ന് മകന് മൂന്ന് വയസ്സായിരുന്നു. ഒരു നോക്ക് കാണാൻ ഒരുപാട് കാത്തിരുന്നു. ഉപ്പയുടെ ശരീരമെങ്കിലും ഞങ്ങൾക്ക് കിട്ടി, മകൻ നിസാമുദ്ദീന്റെ വാക്കുകൾ.
ജീവനോടെ നമുക്ക് കാണാനോ ഒന്നിനും സാധിച്ചില്ല, ഇടപെടാനോ ഒന്നിനും സാധിച്ചില്ല. നമ്മളുടെ ഈ അന്വേഷണത്തിൽ അവസാനം മരണമായിട്ടും ബോഡി, സ്വന്തം പിതാവിൻ്റെ ബോഡി നമ്മളെ കൈമലേക്ക് കിട്ടുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള ഒരു ഇതിനെക്കൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഈ അവസാന നിമിഷത്തിലെങ്കിലും നമ്മൾക്ക് കിട്ടിയല്ലോ ഉള്ളതിൽ നമ്മൾ വളരെ സന്തോഷിക്കുന്നു.
കണ്ടെത്തിയതിൽ സന്തോഷമെന്ന് സഹോദരനും.
വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്. കാരണം ഇത് സമൂഹത്തിന് മൊത്തമുള്ളൊരു പിൻബലമാണ്.
മാധ്യമങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയും അജ്ഞാത മൃതദേഹം വേണ്ട രീതിയിൽ പത്രപരസ്യം നൽകിയില്ലെന്നും ആശുപത്രിയുടെ അനാസ്ഥയാണെന്നും വ്യാപാരി വ്യവസായി കോൺഗ്രസ് യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് നിഷാദ് അസീസ് പറഞ്ഞു.
അറിയാതെ അറിവില്ലായ്മ കൊണ്ടാണ്, നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. എന്നിട്ട് ഇതാ ഇത് ബോധിപ്പിച്ച് കഴിഞ്ഞിട്ട് ആരോഗ്യവകുപ്പ് വരുത്തിയ വീഴ്ച വളരെ നമുക്ക് വളരെയധികം വിഷമമുണ്ട്. പിന്നെ എല്ലാ ബാക്കിയുള്ളവരുടെയും പോലീസിൻ്റെയും ഈ പ്രൈവറ്റ് മെഡിസിറ്റി എന്ന് പറഞ്ഞ അവരുടെ നല്ല മനസ്സുകൊണ്ട്, ഡയറക്ടറുടെ നല്ല മനസ്സുകൊണ്ടും ഇന്ന് ബോഡി അവരുടെ നാട്ടിലെത്തും.
ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി ജന്മദേശമായ Kozhikode കാന്തപുരത്തേക്ക് കൊണ്ടുപോയി. അഹമ്മദ് കുട്ടി മറിയം ദമ്പതികളുടെ ഒമ്പതാമത്തെ മകനാണ് സലീം. പതിനെട്ട് വർഷം മുന്നേ നാടിനെ വിട്ടുപോയ സലീമിന് ഇന്ന് നാട് ആദരാഞ്ജലികൾ നേരും. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Vishnu Karuvarakundu, in reporter, Kollam.